അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പത്താം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിലെ ഒന്നാമത്തെ പാഠം. ഒന്നാമത്തെ പാഠത്തിൽ ഒരുപാട് നിയമങ്ങൾ പഠിക്കുന്നുണ്ട്. മജ്ലിസുൽ ഇൽമ് എന്ന പാഠത്തിൽ അതിൽ പ്രധാനമായും മോറബ്, മബ്നി എന്നീ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആമിലുകൾ മാറ്റം വരൽ കൊണ്ട് അവസാനം മാറ്റം വരുന്നത് മോറബ്. മാ തഗയ്യറ ആഹിറഹു ബി തഗയ്യുരിൽ അവാമിലി ഇസ്മ മോറബ്. മാ ലാ യതഗയ്യറു ആഹിറഹു ബി തഗയ്യുരിൽ അവാമിലി, ആമിലുകൾ മാറ്റം വരൽ കൊണ്ട് അവസാനം മാറ്റം വരാത്തതാണ് മബ്നി. ഒന്നാമത്തെ പാഠത്തിൽ മജ്ലിസു എന്നൊരു ഭാഗത്ത് കാണാം, ഒരിടത്ത് മജ്ലിസ എന്ന് കാണാം, ഒരിടത്ത് മജ്ലിസി എന്ന് കാണാം. അതാണ് ആമില് മാറുന്നതിനനുസരിച്ച് അവസാനത്തെ ഹർക്കത്ത് മാറും മോറബാണെങ്കിൽ. ഇനി മബിനിയാണെങ്കിലോ ഫി ദാലിക്കൽ മജ്ലിസി വ ദാലിക ഖൈറുൻ ലക, എല്ലായിടത്തും ദാലിക്ക, അതിലൊരു മാറ്റമില്ല. അപ്പോൾ അവസാനത്തിൽ മാറ്റം വരാത്തത് ദാലിക്കുണ്ട്. അതുപോലെ അംസി, എങ്ങനെ വന്നാലും അംസി എന്ന് തന്നെ പറയുള്ളൂ. ഐന, അവസാനത്തെ ഹർക്കത്തിന് മാറ്റമില്ല. ഇനി നമ്മളെ വിഷയത്തിലേക്ക് വരാം. അൽ ഇറാബ് അർബഅത്തുൻ, ഇറാബ് നാലെണ്ണാണ്. റഫ്, നസ്ബ്, ജർ, ജസ്മ്. അതിൽ ഇസ്മ കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ടതാണ് ജർ, ഫിഅൽ കൊണ്ട് പ്രത്യേകമാക്കപ്പെട്ടതാണ് ജസ്മ്. റഫും നസ്ബും ഇസ്മിലും ഫിഅലിലും പ്രവേശിക്കുകയും ചെയ്യും. ലമ്മത്ത് കൊണ്ട് റഫ് ചെയ്യുക, ഫതഹ് കൊണ്ട് നസ്ബ്, കസർ കൊണ്ട് ജർ, ആ രൂപത്തിൽ. അതൊക്കെ അസ്ലിയായ അടയാളങ്ങളാണ്.
ഇനി ഫുറൂഇയായ അടയാളങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം.
ശാഖാപരമായി ഇറാബ് ചെയ്യുന്നതിൽപ്പെട്ടതാണ് അസ്മാഉ സിത്ത, തസ്നിയ, ജമ്മ് മുദക്കർ സാലിം, ജമ്മ് മുഅന്നസ് സാലിം, ഗൈറു മുൻസരിഫ്, അംസിലത്തുൽ ഖംസ, അൽ ഫീലുൽ മുഅത്തലുൽ ആഖിർ, ആഖിർ മുഅത്തൽ ഫീൽ. ഇവിടെ വരുന്നത് ഒന്നൊരിക്കൽ അലിഫ് കൊണ്ട് റഫായിരിക്കാം, അല്ലെങ്കിൽ വാവ് കൊണ്ട് റഫായിരിക്കാം. അപ്പോൾ ചില മാറ്റങ്ങളുണ്ട്. ശാഖാപരമായി ഇറാബ് ചെയ്യുന്ന ഈ വിഷയങ്ങളിൽ ചില മാറ്റങ്ങളുണ്ട്. അപ്പോൾ അത് ആ നിയമങ്ങൾ പഠിക്കൽ നമുക്ക് നിർബന്ധമാണ്. ഇതൊക്കെ പഠിച്ചാലും ഇത് എവിടേക്കാണ് റഫ് വരിക, എവിടേക്കാണ് നസ്ബ് വരിക, എവിടേക്ക് ജെറ് വരിക എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഒരു മറ്റൊരു ഉദാഹരണം പറയാണ്, അർസലല്ലാഹു മുഹമ്മദ്. ഇവിടെ അള്ളാഹു എന്നുള്ളതിന് റഫ് കൊടുത്തിട്ടുണ്ട്, മുഹമ്മദൻ എന്നുള്ളതിന് നസ്ബ് കൊടുത്തിട്ടുണ്ട്. അതിന് കാരണം അർസല എന്ന ഫീലിൻ്റെ ഫായിലാണ് ഒരു ക്രിയയുടെ കർത്താവ്, അതിനാണ് നമ്മൾ ഫായിൽ എന്ന് പറയുന്നത്. ആ ഫായിലിൻ്റെ ഇറാബ് റഫ് ആയിരിക്കും.
അപ്പോൾ അർസലല്ലാഹു എന്ന് തന്നെ പറയണം. പിന്നെ ആരെ അയച്ചു, അതിന് നമ്മൾ മഫ്ഊൽ എന്ന് പറയും. മഫ്ഊലിന് എപ്പോഴും ഇറാബ് നസ്ബായിരിക്കും. അപ്പോൾ അർസല അള്ളാഹു മുഹമ്മദൻ. അപ്പോൾ ഫായിലിനിക്ക് റഫ് ആണ് നമ്മൾ പഠിച്ചു. അതുപോലെ മഫ്ഊലിനിക്ക് നസ്ബാണ് എപ്പോഴും കൊടുക്കേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കി. എന്നിട്ട് ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. അസ്മാ ഉസ്സിത്ത. അസ്മാ സിത്ത ആറ് ഇസ്മുകളാണ്. അബുൻ, അഹുൻ, ഹനുൻ, ഹമുൻ, ഫു, ദു. നമ്മുടെ പുസ്തകത്തിൽ ആറെണ്ണം പഠിച്ചിട്ടുണ്ട്. അബൂക്ക, അഹൂക്ക, ഹനൂക്ക, ഹമൂക്ക, ഫൂക്ക, ദുമാലിൻ. ഈ ആറെണ്ണം നമ്മൾ പഠിച്ചു വെക്കണം. അസ്മാ സിത്ത ഏതൊക്കെ ചോദിച്ചാൽ ഈ ആറെണ്ണമാണ് എഴുതാനുള്ളത്. അതുപോലെ അംസിലത്തുൽ ഹംസ അത് ഏതൊക്കെയാണ്? യഫ് അലാനി, യഫ് അലൂന, തഫ് അലാനി, തഫ് അലീന, തഫ് അലൂന. അസ്മാ സിത്തൻ്റെ ഇറാബ് എങ്ങനെയാണ്? അപ്പോൾ നമ്മൾ ആൻസർ കൊടുക്കേണ്ടത് തുർഫഉ ബി വാവിൻ, തുൻസബു ബി അലിഫിൻ വ തുജറു ബി യാഇൻ. ആ നിയമം നമ്മൾ പഠിക്കണം. അസ്മാ സിത്തയാണോ? അസ്മാ സിത്ത നമ്മൾ ആറെണ്ണം പറഞ്ഞു. അബുൻ, അഹുൻ, ഹനുൻ, ഹമുൻ, ഫു, ദു, ഈ ആറ് ഇസ്മുകൾ. ഈ അസ്മാ സിത്തക്ക് വാവ് കൊണ്ടാണ് റഫ് പഠിക്കണം, അലിഫ് കൊണ്ടാണ് നസ്ബ്, യാ കൊണ്ടാണ് ജർ. ഇനി നമ്മൾ ഒരു ഉദാഹരണങ്ങളിലേക്ക് വരാം.
ഹാദാ അബൂക്ക, ഇത് നിന്റെ പിതാവാണ്. അവിടെ അബിന് റഫ് ആണ് വേണ്ടത്. അതുകൊണ്ട് അബൂക്ക വാവ് കൊണ്ട് പറഞ്ഞു. ഇനി നസർത്തു, ഞാൻ സഹായിച്ചു നിന്റെ പിതാവിനെ. ഇനി വേണ്ടത് മഫ്ഊലാണ്. മഫ്ഊലിന് നസ്ബാണ് നമ്മൾ പഠിച്ചു. അസ്മാസിത്തയിൽ നസ്ബ് അലിഫ് കൊണ്ടാണ് എന്നും പഠിച്ചു. അപ്പോൾ ഇവിടെ നസ്ബ് അലിഫ് കൊണ്ടായതുകൊണ്ട് അബാക്ക, നസർത്തു അബാക്ക. ഇനി സല്ലംതു ഇലാ അബീക, ഇല ജറിൻ്റെ അക്ഷരമാണ്, ജറ് ചെയ്യുന്ന ഹർഫാണ്. അപ്പോൾ ഇലൻ്റെ ശേഷം വേണ്ടത് ജറാണ്.
ബാ, മിൻ, ഫി, അല, അൻ, ഇങ്ങനെ പത്തൊമ്പത് ഹർഫുകളുണ്ട് ജറ് ചെയ്യുന്ന. ഇവയ്ക്ക് ശേഷം വന്നാൽ ജറാണ് കൊടുക്കേണ്ടത്.
അപ്പോൾ അസ്മാ ഉസിത്തയിൽ ജറ് യാ കൊണ്ടാണ്, അതുകൊണ്ട് അബീക, ഇല അബീക എന്ന് പറയണം.
അപ്പോൾ അസ്മാസിത്തയിൽ ജറ് എന്തുകൊണ്ടാണ് നമുക്ക് ഓർമ്മ വരണം? തുജറു ബിയാ ഇൻ, യാ കൊണ്ടാണ് ജറ്. അപ്പോൾ ഇല അബൂക്ക തെറ്റാണ്, അബാക്ക തെറ്റാണ്, ഇല അബീക. പിന്നെ തസ്നിയ, മുസന്ന, രണ്ടാൾക്ക് ഉപയോഗിക്കുന്നതാണ് മുസന്ന. അത് ഇറാബ് എന്തുകൊണ്ടാണ്? യുർഫൗ ബി അലിഫിൻ, അലിഫ് കൊണ്ടാണ് റഫ്. നമ്മൾ നേരത്തെ അസ്മാസിത്തയിൽ റഫ് വാവ് കൊണ്ട് എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇവിടെ മുസന്നാക്ക് അലിഫ് കൊണ്ടാണ് റഫ്.
യാ കൊണ്ടാണ് ജറും നസ്ബും. അപ്പോൾ റഫ് വരേണ്ട സമയ സ്ഥലത്ത് അലിഫ് വേണം, നസ്ബ് വരുന്ന സ്ഥലത്ത് യാ, ജറ് വരുന്ന സ്ഥലത്തും യാ. ഇനി നമുക്ക് ഉദാഹരണത്തിലേക്ക് നോക്കാം. ജാ തോലിബാനി, രണ്ട് വിദ്യാർത്ഥികൾ വന്നു. അതാണ് തസ്നിയ, രണ്ടാൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വാക്ക്. അവിടെ തോലിബാനി എന്നുള്ളിടത്ത് അലിഫുണ്ട്. ജാ ഫീലാണ്, പ്രവൃത്തി ചെയ്ത ആളാണല്ലോ ഫായിൽ. അപ്പോൾ ഫായിലിനിക്ക് റഫ് ആണ് എന്ന് നമ്മൾ ആദ്യം പഠിച്ചു വെച്ചതാണ്. അപ്പോൾ തസ്നിയാകുമ്പോൾ റഫിന് പകരം അവിടെ അലിഫായിരിക്കും. അപ്പോൾ തോലിബാനി. ഇനി നസ്ബിൻ്റെ ഒരു ഘട്ടം വരികയാണെങ്കിലോ, റഅയ്തു ഞാൻ കണ്ടു, തോലിബൈനി രണ്ട് വിദ്യാർത്ഥികളെ. അപ്പോൾ അവിടെ തോലിബാനി പറ്റൂല, തോലിബൈനി എന്നാ പറയാ, കാരണം അവിടെ യാ കൊണ്ടാണ് നസ്ബ്. ഇനി സല്ലംതു അലാ തോലിബൈനി, രണ്ട് വിദ്യാർത്ഥികളുടെ മേൽ ഞാൻ സലാം പറഞ്ഞു. അവിടെ അല വന്നാൽ ശേഷമുള്ളതിന് ജറാണ് കൊടുക്കേണ്ടത്. അപ്പോൾ തസ്നിയാക്ക് അല്ലെങ്കിൽ മുസന്നാക്ക് ജറ് യാ കൊണ്ടാണ് എന്ന് നമ്മൾ നിയമം പഠിച്ചു. ജംഅ മുദക്കർ സാലിം, ജമ്മ മുദക്കർ സാലിമിൻ്റെ ഇറാബ് യുർഫഉ ബിവാവിൻ, വാവ് കൊണ്ട് റഫ്, യുൻസബു വ യുജറു ബിയാഇൻ, യാ കൊണ്ട് ജറും നസ്ബും. ഉദാഹരണം ജാ അൽ മുസ്ലിമൂന. ജാ ഫീലാണ്, ഇനി ഫായിലാണ് വേണ്ടത്. ഫായിലിന് റഫ് ആണ് നമ്മൾ പഠിച്ചു. ഇവിടെ ജമ്മ മുദക്കർ സാലിമായതുകൊണ്ട് റഫ് വാവ് കൊണ്ടാണ്. അപ്പോൾ മുസ്ലിമൂന, ജാ അൽ മുസ്ലിമൂന. ഇനി നസ്ബാണെങ്കിലും ജറാണെങ്കിലും യാ കൊണ്ടാണ്.
യുഹിബുല്ലാഹുൽ മുഖ്ലിസീന, അള്ളാഹു മുഖ്ലിസീങ്ങളെ ഇഷ്ടപ്പെടും. യുഹിബു ഫിഅലാണ്, അള്ളാഹു ഫായിൽ, മുഖ്ലിസീന മഫൂൽ. മഫൂലിനിക്ക് ഇറാബ് നസ്ബാണ് എന്ന് നമ്മൾ പഠിച്ചു. ജമ്മു മുദക്കർ സാലിമിൽ നസ്ബ് എന്തുകൊണ്ട്? ബിൽ യാ യാ കൊണ്ട്. അപ്പോൾ മുഖ്ലിസൂന എന്ന് പറയാൻ പറ്റില്ല, മുഖ്ലിസീന. യുഹിബുല്ലാഹുൽ മുഖ്ലിസീന. അൽ കഅബത്തു കിബിലത്തുൽ മുസ്ലിമീൻ, കഅബ മുസ്ലിമീങ്ങളുടെ കിബിലയാണ്. അപ്പോൾ കിബിലത്തുൽ മുസ്ലിമീൻ, കിബില മുലാഫാണ്, മുസ്ലിമീൻ മുലാഫിലേഹി, മുലാഫിലേഹിക്ക് ജറാണ് വേണ്ടത്. ഇവിടെ ജമ്മു മുദക്കർ സാലിമായതുകൊണ്ട് യാ കൊണ്ടാണ് ജറ്, മുസ്ലിമീന അവിടുത്തെ യാ കൊണ്ട്.
ജംഅ മുഅന്നസ് സാലിം, യുൻസബു വയുജറു ബി കസ്രത്തി, കസ്രത്ത് കൊണ്ടാണ് നസ്ബും ജറും.
യുർഫഉ ബിൽ ലമ്മത്തി, ലമ്മത്ത് കൊണ്ട് റഫ്. യുൻസബു ബിൽ കസ്രത്തി, കസ്രത്ത് കൊണ്ട് നസ്ബ്. യുജറു ബിൽ കസ്രത്തി, കസ്രത്ത് കൊണ്ട് ജറ്. ഇവിടെ മാറ്റുള്ളത് കസ്രത്ത് കൊണ്ടാണ് നസ്ബ് ചെയ്യേണ്ടത്, ജമ്മു മുഅന്നസ് സാലിം.
അപ്പോൾ നമുക്ക് നസ്ബിനിക്കുള്ളൊരു ഉദാഹരണം പറയാം.
റഅയ്തുൽ മുഅ്മിനാത്തി, റഅയ്തു ഞാൻ കണ്ടു മുഅ്മിനീങ്ങളായ സ്ത്രീകളെ. അവിടെ റഅയ്തു ഫീലും ഫായിലാണ്, ഇനി വേണ്ടത് മഫൂലാണ്. അപ്പോൾ മുഅ്മിനാത്ത് മഫൂല്, മഫൂലിനിക്ക് നസ്ബാണ് വേണ്ടത്. ഇവിടെ നസ്ബ് ചെയ്യുന്നത് കസ്രത്ത് കൊണ്ടാണ്. റഅയ്തുൽ മുഅ്മിനാത്തി. ജമ്മ് മുഅന്നസ് സാലിമിന് മനസ്സിലാക്കൽ അവസാനത്തിൽ അലിഫും താവും. മുഅ്മിനത്ത് എന്നുള്ളതിൻ്റെ ജമ്മാണ് മുഅ്മിനാത്തുൻ, മുസ്ലിമാത്തുൻ, മുഖ്ലിസാത്തുൻ. ഇങ്ങനെ അവസാനത്തിൽ അലിഫും താവും ഉണ്ടാകുമ്പോൾ ജമ്മു മുഅന്നസ് സാലിമാണെന്ന് മനസ്സിലാക്കാം.
പിന്നെ ഗൈറു മുൻസരിഫ് പറയുന്നുണ്ട്. ഗൈറു മുൻസരിഫിൽ ജർറ് ചെയ്യുന്നത് ഫതഹത്ത് കൊണ്ടാണ്.
യുജറു ബിൽ ഫതഹത്തി, ഫതഹത്ത് കൊണ്ടാണ് ജറ്. സ്വല്ലൈത്തു ഫി മസാജിദ, ഞാൻ നിസ്കരിച്ചു പള്ളിയിൽ. മസാജിദ ഗൈറു മുൻസരിഫാണ്, ഫീൻ്റെ ശേഷം ജറാണ് വേണ്ടത്. ഗൈറു മുൻസരിഫായപ്പോൾ ജറ് ഫതഹത്ത് കൊണ്ടാണ്. അപ്പം മസാജിദ ഫീൻ്റെ ശേഷം ജറ് കസ്റാണ് വേണ്ടത്. ഗൈറു മുൻസരിഫായതുകൊണ്ട് ഫതഹത്ത് കൊണ്ട് ജറ്. അടുത്തത് അംസിലത്തുൽ ഹംസ. യഫ് അലാനി, യഫ് അലൂന, തഫ് അലാനി, തഫ് അലീന, തഫ് അലൂന. അതിൻ്റെ ഇറാബ് തുർഫഉ ബി സുബൂത്തിൻ നൂനി, നൂനിനെ സ്ഥിരപ്പെടുത്തൽ കൊണ്ടാണ് റഫ്. വ തുൻസബു വ തുജ്സമു ബി ഹദിഫിഹ, നസ്ബും ജസ്മും നൂനിനെ കളയൽ കൊണ്ട്. റഫ് വരുന്ന സ്ഥലത്ത് ആ നൂൻ അവിടെ ഉണ്ടാവും, എഫ് അലാനി എന്നുണ്ടാകും. എന്നാൽ നസ്ബും ജസ്മും വരുന്ന സ്ഥലത്ത് ആ നൂനിനെ കളയുകയും ചെയ്യും. റഫ് വരുന്ന ഒരു ഉദാഹരണം നോക്കാം.
ഹുമാ യഫ് അലാനി.
എഫ് അലാനി എന്നുള്ളതിലെ നൂനിനെ സ്ഥിരപ്പെടുത്തൽ കൊണ്ടാണ് അവിടെ റഫ്. ഇനി നസ്ബിനൊരു ഉദാഹരണം നോക്കാം.
മുളാരിയായ ഫീലിനിക്ക് നസ്ബ് ചെയ്യുന്നത് നസ്ബ് ചെയ്യുന്ന ഹർഫുകളാണ് അൻ, ലൻ, കൈ, ഇതൻ. ഈ നാലെണ്ണം മുളാരിൻ്റെ തുടക്കത്തിൽ വന്ന നസ്ബ വേണ്ടത്. അപ്പം നമുക്ക് ലെന്ന് വെച്ചിട്ടൊരു ഉദാഹരണം പറയാം. ലെൻ എഫ് അലാനി എന്ന് പറയില്ല. ലെന്ന് വന്നാൽ ശേഷമുള്ള എനിക്ക് നസ്ബാണ് വേണ്ടത്. അംസലത്തുൽ ഹംസക്ക് നസ്ബ് നമ്മൾ പറഞ്ഞു അവസാനത്തെ നൂനെ കളയൽ കൊണ്ടാണ്. അപ്പോൾ ലെൻ എഫ് അലാ എന്നേ പറയുള്ളൂ.
ഇനി ജസ്മാണെങ്കിലും അങ്ങനെ തന്നെ. ജസ്മ ചെയ്യുന്ന ഹർഫുകൾ നമ്മൾ പഠിച്ചു. മുളാരിയുടെ തുടക്കത്തിൽ ഇൻ, ലം, ലമ്മ, ലാമുൽ അംരി, ലാലിൻ നഹി, ഇവയിലേതെങ്കിലും ഒന്ന് വന്നാൽ മുളാരിൻ്റെ അവസാനം ജസ്മ ചെയ്യും. ഇവിടെ അംസലത്തുൽ അംസക്ക് നമുക്കൊരു ഉദാഹരണം കൊടുക്കാം. ലം യഫ് അല നീന്ന് പറയില്ല, കാരണം ജസ്മ ചെയ്യൽ അവസാനത്തെ നൂനെ കളയൽ കൊണ്ടാണ്, നസ്ബ് ചെയ്യലും അവസാനത്തെ നൂനെ കളയൽ കൊണ്ടാണ്. അൽ ഫിഅലുൽ മൂത്തല്ലുൽ ആഹിർ, ആഹിർ മൂത്തല്ലായ ഫിഅൽ, മൂത്തല്ലിൻ്റെ ഹർഫുകളാണ് അലിഫ്, വാവ്, യാ.
ഫഇൻകാന ആഖിറുഹു അലിഫൻ, ഫീലിൻ്റെ അവസാനത്തിൽ അലിഫാണെങ്കിൽ അതിൽ റഫിനെയും നസ്ബിനെയും സങ്കൽപ്പിക്കണം. വയുജ്സമും ബി ഹദ്ഫിൽ അലിഫി, അലിഫിനെ കളയൽ കൊണ്ട് ജസ്മ ചെയ്യപ്പെടും. ഉദാഹരണം വഹുവ യഖ്ഷ, അവിടെ റഫിനെ സങ്കൽപ്പിക്കണം. ലൻ യഖ്ഷ, അവിടെ ലന്ന് വന്നോണ്ട് നസ്ബാണ് വേണ്ടത്, നസ്ബും സങ്കൽപ്പിക്കണം. എന്നാൽ വയുജ്സമും ബി ഹദ്ഫിൽ അലിഫി ലം യഖ്ഷ, ലമ്മ് വന്നാൽ ജസ്മാണ് വേണ്ടത്. ആഖിർ മുത്തലിൽ അവസാനം അലിഫാണെങ്കിൽ ജസ്മ് അവസാനത്തെ അലിഫിനെ കളയൽ കൊണ്ടാണ്. അപ്പോൾ ലം യഖ്ഷ.
വ ഇൻകാന ആഖിറുഹു വാവൻ ഔ യാ, ഈ ആഖിർ മൂത്തല്ലായ ഫീലിൽ അവസാനം വാവോ യാഓ ആണെങ്കിൽ റഫ്ഇനെ സങ്കൽപ്പിക്കും, യാഇനെയും വാവിനെയും കളയൽ കൊണ്ട് ജസ്മ് ചെയ്യപ്പെടും. അവസാനത്തെ വാവിനും യാഇനെയും കളയൽ കൊണ്ടായിരിക്കും ജസ്മ്. എന്നാൽ വയൽഹറു ഫീഹിമൻ നസ്ബു, നസ്ബാണെങ്കിൽ രണ്ടിനെയും വെളിവാക്കുകയും ചെയ്യും.
ഉദാഹരണം യഗ്സൂ യർമീ, റഫിൻ്റെ സമയമാണെങ്കിൽ അതിനെ സങ്കൽപ്പിക്കും. എന്നാൽ ജസ്മാണെങ്കിൽ അവസാനത്തെ യാഇനെയും വാവിനെയും കളയും. ഉദാഹരണം ലം യർമി, ലം യഗ്സു. അവിടെ ലമ്മ് വന്നപ്പോൾ അവസാനത്തെ യർമിയിലെ യാഇനെയും കളഞ്ഞു, യഗ്സുവിലെ വാവിനെയും കളഞ്ഞു. നസ്ബ് വെളിവാകും. ലെന്ന് കൊടുത്താൽ ലൻ യർമിയ, അവസാനം നസ്ബ് വെളിവായി, യർമിയ, ലൻ യഗ്സുവ. ഇൻഷാ അള്ളാ നമ്മുടെ പാഠങ്ങൾ ഓരോന്നും വളരെ വ്യക്തമായി പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഉന്നത വിജയം നേടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇരു ലോകത്തും വിജയിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.